അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ ചാനലിലൂടെ നമ്മൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് maruti യുടെ swift. അത്യാവശ്യം നല്ല മൈലേജുള്ള ഒരു മാന്യമായ റേറ്റൊക്കെ ചോദിക്കുന്ന അത്യാവശ്യം നല്ല പേപ്പറൊക്കെ ഉള്ളൊരു വാഹനമാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വണ്ടി എല്ലാ ഭാഗവും വളരെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഒരു വൈറ്റ് കളറാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. മോഡൽ നോക്കുകയാണെങ്കിൽ 2008 മോഡൽ maruti swift VDI ആണ്, ഡീസൽ വണ്ടിയാണ്. 2008 ഫെബ്രുവരി 26-ന് രജിസ്ട്രേഷൻ ചെയ്തൊരു വണ്ടിയാണ്. പേപ്പർ കാലാവധിയൊക്കെ നോക്കുകയാണെങ്കിൽ 2028 വരെ നിലവിൽ പേപ്പറുണ്ട്. 2028 ഫെബ്രുവരി 22 വരെ. 1,08,000 ചില്ലറ കിലോമീറ്ററാണ് വാഹനം ഓടിയിരിക്കുന്നത്. മൈലേജൊക്കെ ഒരു 17 18 ആ ലെവലിലൊക്കെ ഈ ഒരു വാഹനത്തിന് മൈലേജ് ലഭിക്കും. അതുപോലെ ഇൻഷുറൻസ് പുതിയതാണ്. 2025 ജൂലൈ 8 വരെ അതും കാലാവധി ഉണ്ട് കേട്ടോ. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല. ഒരു മാന്യമായ നീറ്റ് ബോഡി ഭാഗത്തും കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. നല്ല അടിപൊളി ഒരു ഡയമണ്ട് കട്ട് അലോയ് വീൽ കാര്യങ്ങളൊക്കെ വാഹനത്തിൽ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക കണ്ടീഷൻ ടയറുകളാണ് നാലും വാഹനത്തിൽ കിടക്കുന്നത്. അതുപോലെ ഇതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഒരു എൻജിൻ ക്യാബിൻ്റെ ഭാഗം വരുന്നത്. ഈ ഒരു ഭാഗത്തൊന്നും വലിയ രീതിക്കുള്ള അടിയോ ഡാമേജോ കാര്യങ്ങളോ ഒന്നും വന്നില്ല. എൻജിൻ ഭാഗം അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള വർക്കിംഗ് കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. നമ്മൾ വാഹനത്തിൻ്റെ ആ ഒരു ഇൻറ്റീരിയർ ഭാഗത്തേക്ക് കയറുമ്പോൾ ഒരു ബ്ലാക്ക് കളറാണ് വന്നിരിക്കുന്നത് കേട്ടോ. സീറ്റ് കവറൊക്കെ കമ്പനി വന്ന ആ ഒരു ക്ലോത്ത് ടൈപ്പ് സീറ്റ് കവറിനാണ്, എക്സ്ട്രാ ചെയ്തിട്ടൊന്നുമില്ല. ഇന്റീരിയറിലും അത്യാവശ്യം നല്ല നീറ്റ് ഉണ്ട്. ഫ്ലോറിൽ മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. വണ്ടിയിൽ ഓപ്ഷനായിട്ട് AC, power steering, 4 door power window വരുന്നുണ്ട്. സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം ഉണ്ട്. റിമോട്ട് കീ ആണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ ഓപ്ഷനായിട്ട് നമുക്ക് പറയാനുള്ളത്. വാഹനത്തിൻ്റെ പുറം ഭാഗം കണ്ട പോലെ തന്നെ ഇൻറ്റീരിയർ ഒരു മാന്യമായ നീറ്റിൽ കൊണ്ടു നടന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വാഹനത്തിന് ഉദ്ദേശിക്കുന്ന ഒരു വില നമ്മൾ നോക്കുന്നത് 2 ലക്ഷം രൂപയാണ്. ഈ ഒരു വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ് കേട്ടോ. ഈ ഒരു വാഹനം നിലവിലുള്ളത് വയനാടാണ്. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിന് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് സൗകര്യം അവൈലബിൾ ആണ്. ഇപ്പോൾ വാഹനം ഉള്ളത് വയനാട് വടുവഞ്ചാൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാഹനവുമായി ബന്ധപ്പെട്ടവരുടെ നമ്പർ ഈ ഒരു വീഡിയോയുടെ താഴ് ഭാഗത്തായിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നോക്കി നിങ്ങൾക്ക് കോൾ ചെയ്യാം. ഈ ഒരു വാഹനവുമായി മറ്റെന്ത് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൂടുതലായി അറിയണമെങ്കിലും ആ നമ്പർ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലുള്ള വീഡിയോകൾക്കായി നിങ്ങൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വാഹനം ഇതേപോലെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നമ്പറിലേക്ക് കോളോ മെസ്സേജോ ചെയ്താൽ മതി. ചാനൽ നമ്പറും വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു ദിവസം മറ്റൊരു നല്ല വണ്ടിയുടെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.